ഈ ഈ വക കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഷാജ സാറിനോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വീട്ടിലോ അദ്ദേഹത്തിൻ്റെ ഓഫീസിലോ ഒരു ജോലി കൊടുക്കുക, അപ്പം മനസ്സിലാവും ഈ പറയുന്ന ഉടായിപ്പാരാണെന്നുള്ളത്. കാര്യം നമ്മൾ കുറച്ചൊന്ന് മനസ്സിലാക്കിയല്ലേ, ഈ അടുത്ത കാലത്താണ് നമ്മുടെ സംഘടന വന്നത്. അപ്പോൾ അവനെപ്പറ്റി എ ടു സെഡ് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. കാശുള്ള സ്ത്രീകളെ ഇവൻ വലയിലാക്കി അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കുകയും അവരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി. പുള്ളിക്കാരൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പോൾ ഇവൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നതും ജീവിക്കുന്നതും കാര്യങ്ങളെല്ലാം ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുടെ കാശാണ്. മണിയൻ ഭാസ്കരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ, അദ്ദേഹം ഹിന്ദുവാണ്, പുള്ളിക്കാരൻ്റെ ഭാര്യയെ അടിച്ചുകൊണ്ടുപോയി ലക്ഷങ്ങൾ സമ്പാദിച്ച് മുസ്ലിമാക്കിയ വ്യക്തിയാണ് ഈ പറയുന്ന ജീമോൻ കല്ലുപുരയ്ക്കൽ. കാര്യം ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് പറയുമ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മുസ്ലിം പുള്ളി മുസ്ലിമാണെന്ന് ആർക്കും അറിയില്ല. ഷാജ സാർ ഉൾപ്പെടെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഈ കാര്യം. അത് മനസ്സിലാക്കണം നമ്മൾ.
കണ്ണു കാണാത്ത ഒരു പെൺകുട്ടിയെയാണ്, അതേപോലെ അമ്മയെയാണ് അവൻ ഉപയോഗിച്ചു എന്ന് അവരുടെ അമ്മ തന്നെ പറഞ്ഞു എന്ന് താങ്കളോട് പറഞ്ഞു എന്ന് പറയുന്ന കാര്യം അദ്ദേഹം വെളിപ്പെടുത്തി എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതായത് സ്വന്തം മകളെയും കണ്ണു കാണാത്ത പെൺകുട്ടിയെയും അമ്മയെയും ഉപയോഗിച്ചു എന്ന് പറയുന്നത് ജീമോൻ കല്ലുപുരയ്ക്കൽ തന്നെ വെളിപ്പെടുത്തി എന്നാണ് താങ്കൾ.
ആ എന്നോട് എന്നോട് പറഞ്ഞ കാര്യം
മറ്റൊരു സംഭവമാണ് വർക്കലയിലൊരു കാലിന് വയ്യാത്ത അംഗവൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ ഭർത്താവിൽ നിന്ന് തെറ്റിദ്ധരിച്ച് ഇതേപോലെ സെക്ഷലി ഉപയോഗിച്ചു എന്ന് പറയുന്ന ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. പച്ചയ്ക്ക് തെറി പറയുന്ന അവരുടെ ഫോട്ടോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്.
ആരാട്ടെ? ഇയാളാണ്.
ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ, മണിയൻ ഭാസ്കരൻ എന്ന് പറയുന്ന ആളുടെ
എന്നാൽ പിന്നെ ആ സ്ത്രീ ആ സ്ത്രീയെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അയാളുടെ അവരുടെ ഹസ്ബൻഡും ഇപ്പോൾ അവർ വേറെ കല്യാണം കഴിച്ചോ അതിനെക്കുറിച്ച് അറിയോ? പക്ഷേ അവരുടെ മുൻ ഭർത്താവ് എന്നെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കിയതെന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് ഇന്നലത്തെ ലൈവിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവൻ തന്നെ പറഞ്ഞൊരു വേറൊരു കാര്യമുണ്ട്. പ്രവാസികളായിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള കാശുള്ള സ്ത്രീകൾ, അവർക്ക് ഗ്ലാമറൊന്നും വേണമെന്നൊന്നുമില്ല, കാശുള്ള സ്ത്രീകളെ ഇവൻ വലയിലാക്കി അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കുകയും അവരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി. പുള്ളിക്കാരൻ എന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പോൾ ഇവൻ ഇന്ന് ഭക്ഷണം കഴിക്കുന്നതും ജീവിക്കുന്നതും കാര്യങ്ങളെല്ലാം ഏതെങ്കിലുമൊക്കെ സ്ത്രീകളുടെ കാശാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ എൻ്റെ കൂടെ വരുമ്പോൾ എൻ്റെ കാശായിരുന്നു ഇവൻ കഴി കഴിച്ചതും കുടിച്ചതും താമസിച്ചതും എല്ലാം കംപ്ലീറ്റും. അതുപോലെ തന്നെ ഏകദേശം പതിനായിരം രൂപയ്ക്ക് മുകളിലാണ് എൻ്റെ കയ്യിൽ നിന്ന് ചിലവായിരിക്കുന്നത്. കാര്യം നമ്മളങ്ങനെ നോക്കിയിട്ടില്ല. അവസാനം ഞാൻ പറഞ്ഞില്ലേ, അവസാനത്തെ ദിവസം എറണാകുളത്ത് ആ റൂമിൽ താമസിച്ചത് പുള്ളിക്കാരന് വേണ്ടിയിട്ട് ആയിരം രൂപ റെൻറ്റ് കൊടുത്തിട്ട്. കാര്യം അവൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ച് ഞാൻ കൂടി നിന്നാലേ സംഘടന ഇടപെട്ടാലേ കാശ് കിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു ദിവസം കൂടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ഇവന് വേണ്ടിയിട്ട് റെൻറ്റ് ഒരു ദിവസം ആയിരം രൂപ കൊടുത്തു, ഭക്ഷണം വാങ്ങിക്കൊടുത്ത് നിർത്തുന്ന ആളാണ്.
P C George love ജിഹാദ് കേരളത്തിലുണ്ടെന്നും ധാരാളം ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ മുസ്ലിം മതത്തിലേക്ക് മതം മാറ്റി കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ഒരു പ്രസ്താവനയ്ക്കെതിരെ ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ ഒരു ഉപവാസ സമരം പ്രഖ്യാപിക്കുകയുണ്ടായി. എന്താണ് താങ്കൾക്ക് അതിനെക്കുറിച്ച് പറയുന്നത്?
അത് പറയാനുള്ള ഒരു യോഗ്യതയും ഇല്ലാത്ത ഒരാളാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് പറയുന്ന ഉടായിപ്പ്. കാരണം ഇയാൾ ഒരു മണിയൻ ഭാസ്കരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ, അദ്ദേഹം ഹിന്ദുവാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹിന്ദുവാണ്. ആ ഹിന്ദു പെൺകുട്ടിയെ പുള്ളി വികലാംഗം കൂടിയിട്ടാണ്, വികലാംഗയാണ്. ആ പുള്ളിക്കാരിക്ക് ഒരു ജോ ഗവൺമെൻറ് ജോലി എന്തോ ഉണ്ട്, സാമ്പത്തികമുള്ളൊരു പെൺകുട്ടിയാണ്. അവളെ അടിച്ചുകൊണ്ട് പ്രണയിച്ച്, കാര്യം മണിയൻ ഭാസ്കരൻ പ്രവാസിയാണ്, പുള്ളിക്കാരനെ പുള്ളിക്കാരൻ്റെ ഭാര്യയെ അടിച്ചുകൊണ്ട് പോയി ലക്ഷങ്ങൾ സമ്പാദിച്ച് മുസ്ലിമാക്കിയ വ്യക്തിയാണ് ഈ പറയുന്ന ജീമോൻ കല്ലുപുരയ്ക്കൽ. കാര്യം ഈ ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന് പറയുമ്പോൾ ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മുസ്ലിം പുള്ളി മുസ്ലിമാണെന്ന് ആർക്കും അറിയില്ല. ഷാജ സാർ ഉൾപ്പെടെ പറ്റിക്കപ്പെട്ടിരിക്കുകയാണ് ഈ കാര്യം, അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ ഇവൻ മുസ്ലിമാണെന്നറിഞ്ഞ് ഈ പെൺകുട്ടി, ഹിന്ദുവായിട്ടുള്ള പെൺകുട്ടിയെ മതപരിവർത്തനം നടത്തി തട്ടമിട്ട് പല രീതിയിലും ആ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, മനസ്സിലാവണില്ലേ? അപ്പോൾ ആ രീതിയിൽ ചെയ്ത ഒരാളാണ് ഇപ്പോൾ പി സി ജോർജിനെതിരെ എന്തോ ചെയ്തു കളയും, ഉപവാസം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറയുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മൾ ബോച്ചയുടെ കേസിന് പോകുന്നതിന് മുമ്പേ ഈ സെക്രട്ടേറിയറ്റ് പഠിക്കൽ ഇരുപത്തിനാല് മണിക്കൂർ നിരാഹാരം എന്ന് പറഞ്ഞിട്ട് പോയി അവിടെ ഇരുന്നു. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കിയില്ല. ഒരു ഓൺലൈൻ മാധ്യമങ്ങൾ പോലും തിരിഞ്ഞു നോക്കായിരുന്നപ്പോൾ ഒരു രണ്ട് മണിയായപ്പോൾ എന്നെ വിളിക്കുകയാണ്, ഞാൻ കൂടെ വരുന്നുണ്ട്, എന്തായാലും ഒരു പരിപാടി നടന്നില്ല എന്ന്. ഈ ഇരുന്നപ്പോഴേ ഞാൻ പറഞ്ഞു ഒന്നും നടക്കില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളെയാണ് ഞാൻ കൊണ്ട് നടന്ന് കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഇവനെന്ന് പറയുന്നത് പക്കാ ഉടായിപ്പാണ്. അവന് ജാതി മതം അങ്ങനെ യാതൊന്നുമില്ല. ഈ പെണ്ണെന്ന് കേട്ടാൽ മതി എന്ന് പറഞ്ഞാൽ ഒരു കുടക്കമ്പി അല്ലെങ്കിൽ ഒരു കപ്പത്തണ്ടിൽ ഒരു ചുരിദാറോ എന്താ ഒരു ഷാളെടുത്തിട്ട് കൊടുത്താൽ അതിൽ പോയി പോയിക്കുന്നൊരു വ്യക്തിയാണ്. സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ലൈംഗിക അസുഖം ഇയാളിൽ നിന്ന് വരാതിരുന്നാൽ നന്നായിരിക്കും.
ഈ ഇദ്ദേഹം ഈ എം ബി ബി എസ്സുകാരിയായ ഒരു പെൺകുട്ടിയാണ് ഈ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ആൾ കല്യാണം കഴിച്ചത്. കോളേജ് വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ അന്വേഷണത്തിൽ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഒരാൾ, തനി ഗുണ്ടയായ ഒരാൾ എങ്ങനെയാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത് എം ബി ബി എസ്സുകാരി? അതും കോടീശ്വരിയായ ആറ്റിങ്ങൽ വലിയൊരു ബിസിനസ് നടത്തുന്ന തുണിക്കച്ചവടമുള്ള ഒരാളുടെ മകളെയാണ് കല്യാണം കഴിച്ചത്.
മകളെയാണ് അടിച്ചുകൊണ്ട് പോയത്.
അവിടെ ജോലിക്ക് വന്ന എങ്ങനെയാണ് താങ്കൾ അത്
അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ ഈ വക കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഷാജ സാറിനോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വീട്ടിലോ അദ്ദേഹത്തിൻ്റെ ഓഫീസിലോ ഒരു ജോലി കൊടുക്കുക, അപ്പം മനസ്സിലാവും ഈ പറയുന്ന ഉടായിപ്പാരാണെന്നുള്ളത്. കാര്യം നമ്മൾ കുറച്ചൊന്നും മനസ്സിലാക്കിയല്ലേ, ഈ അടുത്ത കാലത്താണ് നമ്മുടെ സംഘടന വന്നത്. അപ്പോൾ അവനെ പറ്റി ഏറ്റവും സെറ്റ് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ, ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ജോലിക്കാരനായിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ഇവൻ്റെ ഭാര്യ ഡോക്ടർ ആയിട്ടുള്ള ആ പെൺകുട്ടിയുടെ അപ്പൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്, സ്ഥാപനത്തിൽ വന്നിരിക്കുന്നത്, തുണിക്കട വന്നിരിക്കുന്ന ജോലിക്കാരനായിട്ടാണ്.
സ്ഥാപനത്തിൽ തുണിക്കടയിൽ?
ആ ജോലിക്കാരനായിട്ട് വന്നിട്ടാണ് മകളെ അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഇവൻ്റെ ഇവൻ്റെ സംസാര ശൈലിയും ഇവൻ്റെ ജീവിത രീതിയും എന്താണെന്ന് നമുക്ക് മനസ്സിലായിക്കൂടെ? നമ്മളും പല സ്ഥാപനങ്ങളിലും ഞാനും ജോലിക്ക് നിന്നിട്ടുണ്ട് പണ്ട് കാലത്ത്. നമുക്കെവിടെയെങ്കിലും നമ്മൾ ഒരു മുതലാളിയുടെ മകളെയോ അല്ലെങ്കിൽ അവിടുത്തെ ജോലിക്കാരെയോ നമ്മളെ ഒരു രീതിയിലും സ്വാധീനിച്ചിട്ടില്ല. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഏതൊരു പെൺകുട്ടിയായാലും ശരി, പെണ്ണെന്ന് ഒരു കപ്പത്തണ്ടിൽ ഇവൻ ചുരിദാ ഈ ഷാളെടുത്തിട്ടാലും ഇവൻ അതിനെ കയറി ഉടായ്പ കാണിച്ചവൻ ഒതുക്കി കൊണ്ടുപോകും. പക്ഷേ ഈ പാവപ്പെട്ട പെൺകുട്ടി അതിൽ വീണുപോയി എന്നുള്ളതാണ്. വീണുപോയി, ഇവൻ അടിച്ചുകൊണ്ട് പോയി, അതിൻ്റെ ജീവിതവും നശിച്ചു. അതിലൊരു പെൺകുട്ടി എന്തോ ഉണ്ട്, ഇവൻ പിന്നെ കോടതി കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കുക ഇപ്പോഴും, അല്ലേ എന്നാണ് എൻ്റെ അറിവ്. പുള്ളിക്കാരൻ അറിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ രീതി.
ആ
അതായത് ഇത്തരത്തിൽ താങ്കൾ പുരുഷ സംഘടന ഉണ്ടാക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ താങ്കളെ സംഘടനയിൽ നുഴഞ്ഞു കയറി അവർ ഇതിൻ്റെ മേലാളന്മാരായി പല പരിപാടിയും പങ്കെടുത്ത് ബോച്ചേൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത് ഈ സംഘടന ഇങ്ങനെ ചെയ്യുമ്പോൾ താങ്കളുടെ സംഘടനയ്ക്ക് ഗുണമാണോ ദോഷമാണോ ഉണ്ടായിരിക്കുന്നത്?
ഞാൻ എന്തെങ്കിലും ഒരു ദോഷം ഞാൻ നല്ലത് മനസ്സിൽ കണ്ടിട്ടേ ചെയ്യത്തുള്ളൂ. കാര്യം ഒരാളിന് ബുദ്ധി ഒരു പുരുഷന് ഒരു ബുദ്ധിമുട്ട് വന്നാൽ അതിനെ എങ്ങനെ അതിൽ നിന്ന് അയാളെ ഊരിയെടുക്കാം, ഇങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിൽ ഇയാൾ പ്രത്യേകിച്ച് ഇയാളെ എന്ന് പറഞ്ഞാൽ പോക്സോ കേസാണ്. ഒരു വ്യാജ പോക്സോ കേസ് എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ഭയങ്കര ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി എന്ത് ഏതറ്റം വരെ പോകേണ്ടി വന്നാലും ഞാൻ പോവും. അതിനുവേണ്ടി എന്തൊക്കെ ഇനി കാശ് എങ്ങനെയൊക്കെ, അന്ന് പിന്നെ വളരെ സാമ്പത്തിക ഞെരുക്കമായതുകൊണ്ടാണ് അയാൾക്ക് വേണ്ടി കാശ് ഞാൻ ഇറക്കാത്തത്. കാര്യം എൻ്റെ കയ്യിലില്ല. ഞാൻ അന്ന് അന്നത്തെ പോലെ ഇന്നത്തെ പോലെ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ കാശ് ഇന്നൊക്കെ അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, ഒരാവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ സംഘടനയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തരാനാളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു വിഷയമല്ല. ഒരു അമ്പതിനായിരമോ ഒരു ലക്ഷം പിരിക്കാൻ ഒരു മടിയില്ല, കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാര്യം മാസം തോറും മന്ത്ലി ഇവിടെ റെൻറ്റ് കൊടുക്കാനുള്ള ഒരു പതിനായിരം രൂപയോളം മാത്രമേ എല്ലാം വരുന്നുള്ളൂ. അതിലൊരു പങ്ക് എത്ര കുറവുണ്ടോ അത് കൂടി ഞാൻ കൂടി ഇട്ടിട്ടാണ് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത് നിലവിൽ. അപ്പോൾ ഇവനെ പോലെ ഒരുത്തൻ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാവരെയും ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല. നമുക്ക് ആദ്യ നടപടികൾ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ചെയ്ത് അവനെ വെളുപ്പിക്കാനുള്ള എല്ലാം വെളുപ്പിച്ചു. പക്ഷേ വെളുപ്പിച്ചതോടൊപ്പം ഇവൻ്റെ കാര്യങ്ങൾ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ ഗ്രൂപ്പിൽ ഇയാൾ വേറൊരാളുമായിട്ട് തെറിവിളിയായി. ഇതാണ് സംഭവം. ഇവിടുന്ന് പോകാനുണ്ടായ കാരണം ഇയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയും ഭാര്യയും ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞതിന് കൊണ്ടാണ് ഇവൻ പേടിച്ചു പോയി എന്നൊക്കെയാണ് ഷാജൻ സാറിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. ഇവ ഗ്രൂപ്പിനകത്ത് തെറിവിളിയായി. പിന്നെ ഇവനോട് ഇവൻ ഒന്ന് ചൊറിഞ്ഞു നോക്കിയാൽ മതി ഇവൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് അവിടെ ആരൊക്കെ എന്നെ പുറത്തു നിന്ന് പറഞ്ഞു. ഞാൻ എന്ത് കാര്യം, ഇവനെ ഈ മാർച്ച് കഴിയുമ്പോൾ ഇപ്പോഴത്തെ കമ്മിറ്റി പോകുമല്ലോ, ഒരു ഒരു വർഷമാണല്ലോ നമ്മൾ പുതുക്കണമല്ലോ. അപ്പോൾ ഇയാളെ ഞാൻ സെക്രട്ടറി ആക്കണമെന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാര്യം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാൾ നമുക്ക് വേണം എന്ന് കണ്ടിട്ട് അപ്പോൾ ആളെങ്ങനെയെന്നറിയാൻ ഞാൻ കുറേ പഠിച്ചു. അതുപോലെ തന്നെ ഒന്ന് ചൊറിഞ്ഞു നോക്കി. അപ്പോൾ ഇവിടെ ഗ്രൂപ്പിലെന്തോ ഇവൻ മോശം വാക്ക് പറഞ്ഞു, ഞാൻ ചെറുതായിട്ടൊന്ന് തട്ടി നോക്കി, പുള്ളിക്കാരതിൽ വീഴുന്നു. അവിടെ കിടന്നങ്ങോട്ട് പിന്നെ മറ്റുള്ളവരുമായിട്ടൊക്കെ തെറിവിളിയായി തെറിവിളിയായി മോശമായപ്പോൾ ഞാൻ പറഞ്ഞു ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിക്കോളാം ഞാൻ പറഞ്ഞിട്ടാണ് ഇവൻ ലെഫ്റ്റായി പോകുന്നത്. ഇവനോട് ഞാൻ പേഴ്സണലായിട്ട് പോയി പറഞ്ഞു, നീ ലെഫ്റ്റ് ആയിക്കോ, അല്ലെങ്കിൽ ഞാൻ റിമൂവ് ചെയ്യേണ്ടി വരും, പൊക്കോ എന്ന് പറഞ്ഞു. കാര്യം ഇവൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ഇവനെ ഒരിക്കലും സെക്രട്ടറി ആക്കാൻ പറ്റില്ല. ഇവനെ ഞാൻ സെക്രട്ടറി ആക്കിയിട്ടുമില്ല. എറണാകുളത്ത് വെച്ചിട്ട് ഇവൻ എന്നോട് പറഞ്ഞു, ഞാനൊന്ന് സെക്രട്ടറി എന്ന് പറഞ്ഞോട്ടെ, നിങ്ങളുടെ സെക്രട്ടറി ഇവിടെ വന്നിട്ടില്ലല്ലോ, ആക്റ്റീവ് അല്ലല്ലോ. ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ സെക്രട്ടറി പ്രയോജനമില്ല, നമ്മൾ മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മനസ്സിലാക്കി സെക്രട്ടറി എന്ന് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല പറഞ്ഞോ, എന്തായാലും മാർച്ച് കഴിയുമ്പോൾ തന്നെ ആക്കേണ്ട ശ്രമം ഞാൻ നടത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ സെക്രട്ടറി എന്ന് പറഞ്ഞതാണ്. അല്ലാതെ ഇവിടെ നിയമപരമായിട്ട് ഒരു രീതിയിലും ഇയാൾ സെക്രട്ടറി അല്ല. അവിടെ നീ സംഘടന എന്നവൻ സെക്രട്ടറി എന്ന് പറഞ്ഞ് പോയി, ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയെന്നല്ല, ഇറക്കി ഞാൻ പറഞ്ഞു നിന്നെ ഞാൻ ഇറക്കി വിടും അല്ലെങ്കിൽ വെക്കുമെന്ന് പറഞ്ഞാൽ ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായില്ലേ? അതാണ് സംഭവം നടന്നിട്ടുള്ളത്.
അതായത് ഈ ജീമോൻ കല്ലുപുരയ്ക്കലിനെ താങ്കൾ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ട് താങ്കൾക്കുണ്ടായ അനുഭവത്തിൽ, നേരിട്ടുള്ള അനുഭവത്തിൽ, അദ്ദേഹം പറഞ്ഞ അറിവിൽ താങ്കൾക്ക് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
പറഞ്ഞറിയില്ല. അതെ, ലോക ഫ്രോഡ്, ലോക ഫ്രോഡ്. ആരോട് കൂടിയാലും അവരുടെ പൈസ കാശും അവരുടെ പെണ്ണാണെങ്കിൽ അവരെ ശാരീരികമായിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് മാത്രം നോട്ടുള്ളൂ. ഇവൻ എന്ത് പറഞ്ഞാലും ഇവൻ പെണ്ണും പണവും അല്ല, അവന് വേറൊന്നുമില്ല. അവൻ ഇന്ന് ജീവിക്കുന്നത് ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ കാശ് കൊണ്ടാണ്. ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്. ഇന്നും അവൻ കഴിക്കുന്നതും കിടക്കുന്നതും എല്ലാം ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ കാശ് കൊണ്ടായിരിക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അത് ഏതെങ്കിലും ഒരു പെണ്ണ് അവനെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
അത് വർക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. കാര്യം ഏതറ്റം വരെയും പോകും.
അതായത്
ഒരു പുരുഷൻ ഏതൊക്കെ അറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ അവൻ പോകുന്നുണ്ട്. അത് തന്നെയാണ് കാരണം.
എന്തായാലും കേരളത്തിൽ ഒരു ന്യൂസൻസായി മാറിയ ഒരു സാമൂഹ്യ വിരുദ്ധനും ഗുണ്ടയുമാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ. ജീമോൻ കല്ലുപുരയ്ക്കൽ എങ്ങനെയാണ് പോക്സോ കേസിൽ നിന്ന് മുനമ്പം പോലീ മുനമ്പം പോലീസ് സ്റ്റേഷൻ എടുത്ത പോക്സ് പോക്സോ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ വസ്തുതയാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് പറഞ്ഞിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
നമസ്കാരം.